എന്താ ഇത്ര വൈകിയേ? നോക്കി നോക്കി കണ്ണ് കഴിച്ചു. ഇന്നും കുടിച്ചുല്ലേ?
കുറച്ച് ഒരു കമ്പനി ഉണ്ടായിരുന്നു ഓമനെ.
എന്നുണ്ടല്ലോ കമ്പനി. എന്നോടിപ്പൊ പഴയ പോലെ ഇഷ്ടമൊന്നുമില്ല.
ഏ, ഇഷ്ടല്ല എന്നാര് പറഞ്ഞു?
എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ഉം ഇപ്പൊ പറയില്ല, പിന്നെ പറയാം.
എപ്പോ?
പിന്നെ
ത്രേസ്യാമ്മ.
മമ്മി ക്ലബിൽ പോയിരിക്കേ ഡാഡി.
ആ ആ
നിന്നോട് ഇത്തിരി തണുത്ത വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട്
ഇപ്പൊ കൊണ്ടുവരാം കുഞ്ഞെ.
ഡാഡിക്ക് പറഞ്ഞൂടെ ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബിൽ പോണ്ടെന്ന്?
പറയണം പറയണം.
മമ്മി ഇല്ലാത്തപ്പോ അടുക്കളയിൽ തന്നെ ഇരുന്നാ മതി, ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട കേട്ടോ.
ഓ, ഒരു മമ്മിയും കുമ്മിയും.
ഓമനെ വാ. എന്താ പറയാണ്ടെന്ന് പറഞ്ഞേ?
എന്റെ അടുത്തേക്ക് വന്നാലെന്താ ഇത്ര വെറുപ്പായോ?
ത്രേസ്യാമ്മ ഇപ്പൊ വരും. റൂബിയുടെ കണ്ണും വെട്ടിച്ച് ഞാനിവിടെ എത്തിയത് കർത്താവിന് എനിക്ക് മാത്രമേ അറിയൂ.
ഇതിനു മുമ്പും കണ്ണുവെട്ടിച്ചാണല്ലോ വരാറ്. അന്നൊക്കെ എന്തൊക്കെ ചക്കര വർത്താനങ്ങളാ പറയാറുള്ളത്. ഇപ്പൊ എന്നെ കണ്ടൂടാ, എനിക്കറിയാം.
ഛേ, കരയല്ലേ, ദേ എന്നെ ചതിക്കരുത്.
അപ്പൊ എന്നെ ചോദിച്ചതോ? ഞാൻ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ?
അങ്ങനെ പറയല്ലേ ഓമനെ. എന്റെ പുണ്യാളോ, വിട്ട് വിടാൻ പറഞ്ഞില്ലേ? ത്രേസ്യാമ്മ വരും.
ആ, ഞാൻ വിടില്ല.
ത്രേസ്യാമ്മ എങ്ങനെ വന്നിട്ടല്ലോ അല്ലാതെ. ഏ, ദേ വരുന്നു
വായിച്ചു നോക്കൂ.
കത്ത.
അത് മുഴുവൻ തകർത്തു. നിങ്ങൾ എന്താ ഇവിടെ കിടന്ന് പരുങ്ങുന്നത്?
ഒരു ഗുളിക കഴിക്കാൻ ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ.
എനിക്കൊന്ന് പുറത്തിറങ്ങണ്ടേ? ആ പെണ്ണിന്റെ ഓമന
ആവോ, ഓ പറ്റിയ സാധനം ഇങ്ങനെ വൃത്തിയും വെടുപ്പില്ലാത്തൊരു ജന്തു. ഒന്ന് മാറി എനിക്ക്.
ഏത് നേരം നോക്കിയാലും ഉറക്ക അസത്ത്. ഇത്തിരി വെള്ളം എടുത്തു കൊടുക്കാൻ നീ ഇവിടെ ഉണ്ടായില്ലേടി?
വെള്ളം വേണമെങ്കിൽ എന്നോട് പറയണ്ടേ?
ഉം.
ആ പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത്. രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട്. എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും. കത്തിരിക്കേ? ഓ, കാത്തിരിക്കും. എന്നോട് വെറുപ്പാണോ ചോട്ടാ? എന്നെ വറുക്കരുത്. പാവം, വെറുക്കരുത്, സ്നേഹിക്കണം. ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. എന്റെ മാസക്കളി തെറ്റി. ഏ, എന്റെ മാസക്കുളി തെറ്റി, ഞാൻ ഗർഭിണിയാണ്. എന്റെ പുണ്യാള്. ഓമനെ, ഓമനെ,
ഉം. ഉം.
ഡി പൊട്ടി ഇവിടെ ജനലേക്ക്. സത്യാണോ നീ എഴുതിയത്?
അമ്മയാണോ സത്യം?
എന്റെ ജീവിതം തൊലച്ചല്ലോ നീ.
ഞാനോ? രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ? ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും.
ഓമനെ, നീ കടുങ്കൈ ചെയ്യരുത്. അങ്ങനെ നിർബന്ധാണെങ്കിൽ പുറത്ത് പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട്. അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളമുണ്ട്.
ആഹാ, അങ്ങനെ ഞാൻ ചാവുമൊന്നുമില്ല. ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും.
ഓമനെ, നമുക്കൊരു ആശുപത്രി പോയി കളയാം.
ഞാനത്ര ദുഷ്ടത്തിയല്ല, ഞാനൊരു പെണ്ണാ. ഞാൻ പ്രസവിക്കും. കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട്.
ആരാ?
നിങ്ങൾ തന്നെ.
എന്റെ ഓമനെ, എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം.
ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛൻ എന്ന് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയും?
എന്റെ ഒഴിച്ച് വേറെ ആരെങ്കിലും പേര് പറയും.
പേര് പറഞ്ഞാ പോരല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാൾ വേണ്ടേ?
ഈ ചൂണ്ടി കാണിക്കണം എന്തത്തെ നിർബന്ധം?
ജോണി.
അയ്യോ ത്രേസ്യാമ്മ.